പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് പ്ലസ് വൺ തുല്യത മലയാളത്തിൻ്റെ ക്ലാസ്സുകളാണ് എടുക്കുന്നത്. പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാതൃകകളും ഉത്തരമാതൃകകളും പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, അരുളുള്ളവനാണ് ജീവി എന്ന് പറയുന്നതിൻ്റെ പൊരുൾ എന്താണ്? അരുളുള്ളവനാണ് ജീവി എന്ന് പറയുന്നതിൻ്റെ പൊരുൾ എന്താണ്? ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുകമ്പാ ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ അരുളുള്ളവനാണ് ജീവി എന്ന് ഗുരുദേവൻ പറയുന്നുണ്ട്. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളോടും അനുകമ്പ പുലർത്തണമെന്ന് ഗുരുദേവൻ ഉപദേശിക്കുന്നു. അനുകമ്പാ ദശകത്തിലെ പത്ത് ശ്ലോകങ്ങളിലും അനുകമ്പയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഗുരുദേവൻ പറയുന്നത്. ഒരു ഉറുമ്പിന് പോലും ഒരു ദുഃഖവും ഉണ്ടാക്കരുത് എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അനുകമ്പാ ദശകം തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഈശ്വര ചിന്ത സദാസമയവും ഉള്ളിൽ ഉണ്ടാകണമെന്നും പ്രാർത്ഥിക്കുന്നു. കാരുണ്യമുള്ളവന് എല്ലാവിധത്തിലുള്ള സന്തോഷവും വരുമെന്നും കാരുണ്യമില്ലാത്ത ഹൃദയമുള്ളവന് എല്ലാ ദുഃഖങ്ങളും ഉണ്ടാകുമെന്നും ഗുരുദേവൻ ഈ കാവ്യത്തിൽ പറയുന്നു. ഇരുട്ട് അജ്ഞതയാണ്. ആ അജ്ഞത അനുകമ്പയെ ഇല്ലാതെയാക്കും. ഒരുവനുണ്ടാകുന്ന സർവ്വ ദുഃഖങ്ങൾക്കും കാരണം ഈ അറിവില്ലായ്മയാണ്. കാരുണ്യം, സ്നേഹം, അനുകമ്പ ഇത് മൂന്നിൻ്റെയും പൊരുൾ ഒന്നു തന്നെയാണ്. ഒരേ അർത്ഥത്തിലാണ് ഈ മൂന്ന് പദങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇത് ഒരു ജീവിയെ ജീവിതമാകുന്ന മഹാസാഗരത്തെ കടത്തിക്കൊണ്ടു പോകാൻ സഹായിക്കുന്നു. ജീവിതം ദുരിതസാഗരമാണ്. അതിനെ മറികടക്കാൻ സഹായിക്കുന്ന അനുകമ്പ പുണ്യം തന്നെയാണ്. അനുകമ്പയാകുന്ന പുണ്യം മനുഷ്യനെ മോക്ഷമാർഗത്തിലേക്ക് നയിക്കും. ആയതിനാൽ അരുളുള്ളവനാണ് ജീവി എന്ന ഒമ്പത് അക്ഷരമുള്ള ഈ മന്ത്രം സദാ ഉരുവിടാനാണ് ഗുരുദേവൻ ഉപദേശിക്കുന്നത്. അനുകമ്പ ഇല്ലാത്തവൻ അസ്ഥി, തോല്, സിര ഇതെല്ലാമുള്ള ദുർഗന്ധം വമിക്കുന്ന ശരീരം മാത്രമാണ്. അത് മരുഭൂമിയിൽ പ്രവഹിക്കുന്ന ജലം പോലെയും കായ്കളുണ്ടാകാത്ത ഗന്ധമില്ലാത്ത പുഷ്പം പോലെ പ്രയോജനരഹിതമാണെന്നും ഗുരുദേവൻ പറയുന്നു. അടുത്ത ചോദ്യം നോക്കാം. ധനമോഹം വരുത്തിവെക്കുന്ന വിനകൾ എന്തൊക്കെയാണെന്നാണ് പൂന്താനം പറയുന്നത്. ലഘുക്കുറിപ്പ് എഴുതുക. ധനം എത്രയധികം സമ്പാദിച്ചാലും ആളുകൾക്ക് തൃപ്തിയാവുന്നില്ല. പത്ത് കിട്ടിയാൽ നൂറ് വേണമെന്നും നൂറ് കിട്ടിയാൽ ആയിരം വേണമെന്നും ആയിരം കിട്ടിയാൽ പതിനായിരം വേണമെന്നുമാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ഈ ആശയാകുന്ന പാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ കെട്ടുപാടുകളിൽ പിണഞ്ഞു പോവുകയാണ് മനുഷ്യജീവിതം.
നല്ല മനുഷ്യർ ആവശ്യത്തിനു വേണ്ടി ഇരന്നാൽ പോലും അല്പം പോലും നൽകാത്ത ദുഷ്ടന്മാരുണ്ട്. മരണസമയത്ത് ഉടുതുണി പോലും കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അവർ അറിയുന്നതേയില്ല. പശ്ചാത്താപം എന്നത് ആളുകൾക്ക് തീരെയില്ല. അവർ നിരന്തരം വിശ്വാസവഞ്ചന കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലുള്ള സജ്ജനങ്ങളാവട്ടെ സത്യം ബ്രഹ്മവും ബ്രഹ്മം സത്യവുമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ധനസമ്പാദനത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. ധനത്തിന് ഈശ്വരനേക്കാൾ മുകളിലാണ് പലരും സ്ഥാനം നൽകിയിരിക്കുന്നത്. സ്വന്തം കുലത്തിൻ്റെ പാരമ്പര്യത്തെ മറന്ന് ധൂർത്തന്മാരായി ധനമോഹികളായി ആളുകൾ നശിച്ചു പോവുകയാണ്. സ്വർണം, നവരത്നം, ആന, കുതിര തുടങ്ങിയവയെല്ലാം കൊണ്ട് വ്യാപാരം ചെയ്ത് കണക്കില്ലാതെ ചില ആളുകൾ ധനം സമ്പാദിച്ചു കൂട്ടുന്നു. സ്വത്ത് സമ്പാദിക്കാനായി അഗ്നിഹോത്രം യാഗം ചെയ്യുന്നവരും ഉണ്ട്. ഒരു കൂട്ടരാകട്ടെ കപ്പൽ വ്യാപാരം തന്നെ ചെയ്ത് ധനം സമ്പാദിക്കുന്നു. ഇങ്ങനെ പല മാർഗങ്ങളിലൂടെ ധനം ആളുകൾ സ്വന്തമാക്കുന്നു. ആ സമയത്ത് ഈശ്വരനേക്കാൾ മുകളിൽ അവർ ധനത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള കലികാലത്തെ പൂന്താനം ജ്ഞാനപ്പാനയിൽ അവതരിപ്പിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹം എന്ന പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്ന ചരിത്രപരമായ വസ്തുത എന്ത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. സക്കറിയയുടെ പൊരിച്ചമീനിൻ്റെ മന്ത്രവാദിനി എന്ന യാത്രാവിവരണ ഭാഗത്ത് ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹം എന്ന പുസ്തകത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇംഗ്ലീഷുകാർ നറ്റാലിൽ കുടിപ്പാർക്കുകയും അവർക്ക് സുളു വർഗക്കാരിൽ നിന്ന് ചില ഒത്താശകൾ ലഭിക്കുകയും ചെയ്തു. പക്ഷേ തോട്ടങ്ങളിൽ പണിയെടുക്കാൻ സുളുകൾ വിസമ്മതിച്ചു. അതുകൊണ്ട് അവർ പണിക്കാരെ ലഭ്യമാക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചു. ആസൂത്രിതവും ശാസ്ത്രീയവുമായ കൃഷിയും കൃഷിപ്പണിയും ആഫ്രിക്കക്കാരുടെ ജീവിത സമീപനത്തിൻ്റെ ഭാഗമല്ല എന്ന വാസ്തവമാണ് ഗാന്ധിജി വക്കീൽ ഭാഷയിൽ ഒതുക്കി പറയുന്നത്. ഇന്നത്തെ ആഫ്രിക്കയിലെ അടിസ്ഥാന ഭക്ഷണമായ ചോളവും മെയ്സും വന്നെത്തിയത് കോളനി കാലഘട്ടത്തിലാണ്. പ്രകൃതി തരുന്ന വിഭവങ്ങളിൽ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആഫ്രിക്കൻ ഗോത്രങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വെള്ളക്കാർ പിശാചായി മാറി. അടുത്ത ചോദ്യം ബഷീറിൻ്റെ അനർഘ നിമിഷം എന്ന പാഠഭാഗത്തിലേതാണ്. വന്നതുപോലെ തന്നെ ഞാൻ തനിയെ പോവുകയാണ്. ഈ വരികളിലൂടെ ബഷീർ സൂചിപ്പിക്കുന്നത് എന്താണ്?
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനർഘ നിമിഷം ഇഹലോക ജീവിതത്തിൻ്റെയും പരലോക ജീവിതത്തിൻ്റെയും ഇടയിലുള്ള നിമിഷമാണ്. വർത്തമാനകാലത്തിൻ്റെയും ഭൂതകാലത്തിൻ്റെയും ഇടയിലുള്ള മുഹൂർത്തം. അത് മരണമാണ്. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോകുകയാണ്. യാത്രയ്ക്കുള്ള സമയം വളരെ അടുത്തു കഴിഞ്ഞിരുന്നു. അപാരതയുടെ അത്ഭുത രഹസ്യത്തിൻ്റെ അജ്ഞാതമായ അതിരിൽ താൻ എത്തിച്ചേർന്നിരിക്കുന്നത് പോലെ തോന്നുകയും നാദബ്രഹ്മത്തിൻ്റെ അനന്തമായ വിഭ്രമം കേൾക്കുകയും ചെയ്യുന്നു എന്ന് നായകൻ പറയുന്നു. യാത്ര താൻ തനിച്ചാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് താൻ വന്നത് തനിച്ചാണ്. പ്രപഞ്ചശക്തിയിൽ ലയിക്കാൻ പോകുന്നതും ഒറ്റയ്ക്കാണ്. ഇവിടെ വലിയൊരു പ്രപഞ്ച സത്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ബഷീർ ചെയ്യുന്നത്. ഈ ലോകത്ത് നാം പിറന്നു വീഴുന്നത് ഏകനായിട്ടാണ്. അതുപോലെ തന്നെ അവസാന യാത്രയും ഏകനായിട്ടാണ്. അതിനിടയിൽ ഈ ലോകത്ത് എന്തെല്ലാം സ്വരൂപിച്ചാലും ആരെല്ലാം കൂടുകൂട്ടിയാലും അന്ത്യയാത്ര വന്നതുപോലെ തന്നെ ഒറ്റയ്ക്കായിരിക്കും എന്ന ആത്യന്തിക സത്യം കഥാകൃത്ത് ഈ വരികളിലൂടെ പറഞ്ഞു വെക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. വേണ്ടാസനത്തിന് പുറപ്പെടേണ്ട എന്ന് വെച്ചിരുന്ന നിശ്ചയം തൽക്കാലം മറന്നുപോയി. കഥാനായകൻ മറന്നുപോയ നിശ്ചയം എന്തായിരുന്നു? വിവരിക്കുക. വാസനാവികൃതി എന്ന ചെറുകഥയിലെ നായക കഥാപാത്രം ഒരു പ്രഗത്ഭനായ കള്ളനായിരുന്നു. കക്കാനുള്ള വാസന തനിക്ക് പരമ്പരാഗതമായി കിട്ടിയതാണെന്ന് അഭിമാനപൂർവം പറയുകയും ചെയ്യും. ചെറുപ്രായം മുതലുള്ള കളവ് വലുതായപ്പോൾ വലിയ തോതിലായി. കൂടുതൽ ധനം കിട്ടാനുള്ളിടത്ത് മാത്രമേ മോഷ്ടിക്കൂ. ഇത്തരത്തിൽ ഏറെ സമ്പാദിക്കുകയും ചെയ്തു. വീട് വിട്ട് അഞ്ചു വർഷത്തോളം പല സ്ഥലങ്ങളിലും കളവ് നടത്തി. തൃശ്ശിവപേരൂരിനടുത്ത് താമസം തുടങ്ങി. അവിടെ ഒരു നമ്പൂതിരി ഇല്ലത്ത് വലിയ കളവ് നടത്തുകയും അതിൽ ഗൃഹനാഥൻ മരണപ്പെടുകയും ചെയ്തു. പോലീസിൻ്റെ സംശയം വർദ്ധിക്കുകയും നായകൻ അവരുടെ നോട്ടപ്പുള്ളി ആവുകയും ചെയ്തു. ആ ഇടക്ക് കൊടുങ്ങല്ലൂർ തമ്പുരാൻ്റെ തലേക്കെട്ട് മോഷണം പോയി. കൂടാതെ വേറെ ഒന്ന് രണ്ട് കളവുകൾ കൂടി ആ പ്രദേശത്ത് നടന്നു. പോലീസിൻ്റെ അന്വേഷണം ശക്തമായി. അവിടെ നിൽക്കക്കള്ളി ഇല്ലാതെയായപ്പോൾ നാട് വിടാമെന്ന് തീരുമാനിച്ചു. അവിടെ ചെന്നാൽ ഈ വാസന അല്പം പോലും പുറത്തെടുക്കുകയില്ല എന്ന് ശപഥം ചെയ്താണ് പോയത്. അവിടെ കാഴ്ചകളും കണ്ടു നടന്ന് സുഖിച്ച് ഒരു മാസം ജീവിച്ചു. എന്നാൽ ഒരു ദിവസം ഗുജിലിത്തെരുവിൽ ചെന്നപ്പോൾ അതിസുന്ദരിയായ ഒരു തേവിടിച്ചി സാമാനം വാങ്ങാൻ വന്നു നിൽക്കുന്നത് കണ്ണിൽപ്പെട്ടു. അവിടെ അന്നേരം നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ ഒരു വിഡ്ഢിയാൻ ആ തീപിടിച്ചിയുടെ വായും നോക്കി വായും പൊളിച്ച് കോന്ത്രമ്പല്ലും കാട്ടി നിൽക്കുന്നത് കണ്ടു. അയാളെ ഒന്ന് പറ്റിക്കാനുള്ള കൗതുകം ഇക്കണ്ടക്കുറുപ്പിനുണ്ടായി. അയാളുടെ തടിച്ചിരിക്കുന്ന പോക്കറ്റിൽ കൈയിട്ട് അതിലുള്ള സാധനം അടിച്ചു മാറ്റി. ആ സമയത്ത് കയ്യിൽ അണിഞ്ഞിരുന്ന ഊരഞ്ചാടിയായി മോതിരം നഷ്ടപ്പെടുന്നു. ഏറെ തിരഞ്ഞിട്ടും മോതിരം കിട്ടാതെ വന്നപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടു. തുടർന്ന് നായകനെ പോലീസ് പിടിയിലാവുകയും ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്നു. അയാളുടെ പോക്കറ്റടിക്കുവാൻ തോന്നിയ സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മദ്രാസിലെത്തിയാൽ ഒരു കളവും നടത്താതെ സ്വസ്ഥമായി ജീവിക്കുമെന്നുള്ള പ്രതിജ്ഞയാണ് കഥാനായകൻ മറന്നത്.